നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റുവാണെങ്കിൽ എന്ത് എളുപ്പമായിരിക്കും അല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, നിങ്ങൾക്ക് എന്തായാലും പ്രയോജനപ്പെടും. ടിപ്പ് നമ്പർ 1, ഇന്നത്തെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ പഴയ ഒരു ടീഷർട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തീരെ പഴയത് മതി, പുതിയതൊന്നും വേണ്ട, നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നും വേണമെന്നില്ല കേട്ടോ. അപ്പം ടീഷർട്ടോ ബനിയനോ എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇത് നേരെ ഒന്ന് മറിച്ചിടുക. ആദ്യമേ ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഈ താഴ്ഭാഗം ഉണ്ടല്ലോ, ദാ ഇവിടെ ഇതുപോലെ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ട് നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 3-4 ചുറ്റായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കണം. അപ്പം അങ്ങനെ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുമ്പോൾ ഇത് കണ്ടോ, താഴ്ഭാഗം ഇതുപോലെ ഇങ്ങനെ ഇരിക്കും കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കിത് വീണ്ടും തിരിച്ച് പഴയതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഹാങ്ങർ എടുക്കുക. ഹാങ്ങർ എടുത്തിട്ട് ഹാങ്ങർ നമ്മളെങ്ങനെയാണോ വസ്ത്രങ്ങൾ ഹാങ്ങറിൽ ഇടുന്നത് ആ ഒരു രീതിക്ക് ഇതുപോലെ ഞാൻ ഹാങ്ങറിൽ ഈ ഒരു ടീഷർട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ കോളറൊക്കെ ഒന്ന് കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ അവിടെ ഇവിടെയായിട്ടൊക്കെ കിടക്കുന്ന പല സാധനങ്ങളും ഉണ്ടല്ലോ. പ്രത്യേകിച്ച് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ കുഞ്ഞുങ്ങളുള്ള വീടാണെങ്കിൽ അവരുടെ കളിപ്പാട്ടങ്ങളൊക്കെ അവിടെ ഇവിടെയായിട്ടൊക്കെ കിടക്കും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എക്സ്ട്രാ സാധനങ്ങൾ നമുക്കൊന്ന് സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇതുപോലെയുള്ള ഈ ഒരു ഇത് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്തിട്ടിടുക. ഇതാ ഞാനിപ്പോൾ ഇവിടെ ഒരു ജനലിൻ്റെ കമ്പിയിലാണ് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എനിക്കിത് എവിടെ വേണമെങ്കിലും സ്റ്റോർ ചെയ്യാം. അപ്പം ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇതിലോട്ട് നമ്മുടെ വീട്ടിൽ എന്ത് സാധനം വേണമെങ്കിലും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ നമ്മൾ അലക്കാനായിട്ടുള്ളതാണെങ്കിലും അതും ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ കുട്ടികളുടെ കളിപ്പാട്ടമോ അതല്ലെങ്കിൽ നമുക്ക് എന്താണോ സ്റ്റോർ ചെയ്ത് വെക്കേണ്ടത് അതൊക്കെ നമുക്ക് ഇതുപോലെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വലിയ ബനിയനാണെങ്കിൽ അല്ലെങ്കിൽ വലിയ ടീഷർട്ടാണെങ്കിൽ കുറച്ചധികം സാധനങ്ങൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ പഴയ ബനിയൻ അല്ലെങ്കിൽ നിങ്ങൾ കളയാൻ വെച്ചിരിക്കുന്ന പഴയ ടീഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങളൊന്ന് ഉപയോഗപ്പെടുത്തി നോക്കുക കേട്ടോ. ഇത് നിങ്ങൾ വീടിൻ്റെ ഏതെങ്കിലും ഒരു ഒതുങ്ങിയ സ്ഥലത്ത് ഇതുപോലെ ഞാനിപ്പോൾ ഒരു ജനലിലാണിത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. പിന്നെ നമ്മൾ ആ കർട്ടൻ കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സാധനം അവിടെ ഉണ്ടെന്ന് പോലും ആർക്കും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 2, ഇതുപോലത്തെ കട്ടിയുള്ളൊരു ബോട്ടിലാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഈ ബോട്ടിൽ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, നമ്മളിതുപോലെ ഇച്ചിരി കട്ടിയുള്ള തരം വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് ഈ ബോട്ടിൽ വെച്ചിട്ടാണ്. നമ്മൾ ഈ ബോട്ടിൽ ഇതാ ഇവിടെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യുവാണേ. ഇതുപോലെ എത്ര ബോട്ടിലാണല്ലേ നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്നത്. നമ്മുടെ തൊടിയിലോട്ടൊക്കെ നോക്കിയാൽ ഇഷ്ടം പോലെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കിടക്കുന്ന കാണാം. വഴിയിലിറങ്ങിയാൽ വഴി സൈഡ് വഴിയൊക്കെ ഇങ്ങനെ അല്ലേ, കടകളുടെയൊക്കെ സൈഡ് വഴിയൊക്കെ ഇഷ്ടം പോലെ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്നുണ്ട് അല്ലേ. അപ്പം അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ നമുക്കിതുപോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ ഇപ്പം ഞാൻ മൂന്നായിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു പീസ് എടുക്കാം. എന്നിട്ട് നമുക്ക് വേണ്ടത് ഇതുണ്ട്, ഇതുപോലത്തെ ഒരു പഴയ CD ആണ്.
ഇനി നമുക്ക് വേണ്ടത് ഈ ബോട്ടിലിൻ്റെ ഈ ഒരു പോർഷനാണ്. അവിടെ ഞാൻ ഇതുപോലെ ഒന്ന് കുറച്ച് ഗ്ലൂ ഗൺ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ റൗണ്ടിൽ ഗ്ലൂ ഗൺ ആക്കിയതിന് ശേഷം CD-യുടെ ഈ ഭാഗത്ത് ഇതുപോലെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇതെന്തെങ്കിലും കണ്ടിട്ട് മനസ്സിലായോ? ഇത് നമ്മൾ നല്ലൊരു ഓർഗനൈസറാണിപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ പെൻസിലും പേനയും അതുപോലെ സ്കെയിലും ഒക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളിയൊരു ഓർഗനൈസറാണ് സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുപോലെ അങ്ങ് ഇട്ട് വെക്കുകയാണെങ്കിൽ അപ്പം കുഞ്ഞുങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യും അല്ലേ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി, സ്കൂളൊക്കെ തുറന്നില്ലേ, അപ്പം വെറുതെ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ടല്ലോ, ഒരെണ്ണം എടുത്തിട്ടൊന്ന് ഉണ്ടാക്കി കൊടുക്കണേ. എന്നിട്ട് ഈ ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗം എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ക്യാപ്പിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചെറിയ ചെറിയ ഹോൾസ് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടി. ചെറിയ കമ്പി വല്ലതും ഒന്ന് ചൂടാക്കിയിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പം നിറയെ ഹോൾസ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് പറയാവേ. ഇത് നല്ലൊരു അരിപ്പയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതുണ്ട്, ഞാനിപ്പോൾ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്, അതിലോട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലോട്ടൊന്ന് അരിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുണ്ട്, ചായയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് ചായ അതുപോലെ എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് കണ്ടോ ഈസി ആയിട്ട് നമുക്ക് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. ഇതുപോലൊരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെളുത്തുള്ളി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗം എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ വെച്ച് ചതയ്ക്കുമ്പം ഒട്ടും തന്നെ പുറത്തോട്ട് തെറിച്ചൊന്നും പോകത്തില്ല. നമുക്ക് പെട്ടെന്ന് ഒന്ന് ചതച്ചെടുക്കണമെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ബോട്ടിലിൻ്റെ ഏറ്റവും അടിയിലുള്ള ഒരു ഭാഗം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഏതെങ്കിലും ഒരു എസൻഷ്യൽ ഓയിൽ, ഞാനിപ്പോൾ ഇവിടെ പുൽത്തൈലമാണ് എടുത്തേക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ട് ഒഴിച്ചു കൊടുത്താലും മതി. കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ടൊരു അതുപോലൊരു ഫോയിൽ പേപ്പർ ഇട്ടിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് ചെറിയ ഹോൾസ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ബാഡ് സ്മെല്ലിനെയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് നമ്മുടെ ബാത്റൂമിലോ അല്ലെങ്കിൽ റൂമിലോ ഒക്കെ എവിടെയാണോ ബാഡ് സ്മെല്ലുള്ളത് അവിടെ കൊണ്ട് വെക്കുകയാണെങ്കിൽ നല്ലൊരു സുഗന്ധം കിട്ടും. പിന്നെ അഴുക്ക് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇത് വലിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ രീതിക്കും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 3, നമ്മൾ കടയിൽ നിന്ന് മല്ലിയിലയൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയിലയായിരിക്കും വാങ്ങിക്കുന്നത്. പക്ഷേ അത് വീട്ടിലെത്തി കഴിഞ്ഞ് കഴിയുമ്പോഴത്തെ സ്ഥിതി ഇതുപോലായി പോകും, മൊത്തം ഒന്നിങ്ങനെ വാടി തളർന്നു പോകും അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള മല്ലിയിലയെ നമുക്കൊന്ന് പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പ് പറഞ്ഞു തരാവേ. നമ്മളിതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൻ്റെ വേര് വെള്ളത്തിലൊന്ന് മുങ്ങി നിൽക്കത്തക്ക രീതിക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു 1-2 മണിക്കൂർ കഴിയുമ്പം തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇത് എന്താ പറയുക, ആ വാട്ടമൊക്കെ ഒന്ന് മാറിയിട്ട് നല്ല ഫ്രഷായിട്ട് തീരും. അതല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലൊരു ബേസണിൽ വെള്ളം എടുക്കുക, എന്നിട്ട് മൊത്തം ഇതുപോലൊന്ന് മുക്കി വയ്ക്കുക. ഇലയൊക്കെ മുങ്ങിക്കിടക്കത്തക്ക രീതി, പ്രത്യേകിച്ച് വേര് നന്നായിട്ട് വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് വെക്കുകയാണെങ്കിലുണ്ടല്ലോ കുറച്ച് കഴിയുമ്പോൾ ഒരു 1-2 മണിക്കൂർ കഴിയുമ്പം തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ ആ ഒരു വാട്ടമെല്ലാം മാറിയിട്ട് നല്ല പറിച്ചു കൊണ്ടുവന്നതുപോലെ ഫ്രഷായിട്ട് തീരും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ടിപ്പ് നമ്പർ 4, ഒരു ബൗൾ എടുത്തിട്ട് അതിലോട്ട് 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 കപ്പ് അളവിൽ കടലമാവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ സാധാ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പം നമ്മളിതുണ്ട് ഒരു തവി വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് അതുപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി നമ്മൾ ദോശമാവിൻ്റെ ഒരു പരുവത്തിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ നമ്മളിത് റെഡിയാക്കി എടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി മാറ്റി വയ്ക്കാം കേട്ടോ. 5 മിനിറ്റിന് ശേഷം നമുക്ക് ഇതെടുത്തിട്ട് chappathi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഇതുപോലെ ദോശക്കല്ലിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് ഓയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മളങ്ങ് കോരി ഒഴിച്ച് സാധാരണ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം കുറച്ചിടണം. കുറച്ചിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് എന്താ പറയുക chappathi ഉണ്ടാക്കുന്നത് പോലെ നമുക്കൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ നമുക്ക് chappathi പോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണമെന്ന് മാത്രം. അപ്പം ഇത് കണ്ടോ, അടിപൊളിയായിട്ടുള്ളൊരു chappathi യാണ് കേട്ടോ ഇത്. നമ്മൾ ആ chappathi പോലെ തന്നെയാണ്, യാതൊരു മാറ്റവും ഇല്ല. അപ്പം ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ഇത് കുട്ടികൾക്ക് പോലും ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. കുഴയ്ക്കുകയും പരത്തുകയും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ. ടിപ്പ് നമ്പർ 5, പാല് തിളപ്പിച്ചതിന് ശേഷം ആറി അത് നമ്മൾ ഫ്രിഡ്ജ് വെച്ച് ഒന്നും കൂടെ ഒന്ന് തണുപ്പിച്ചെടുത്താണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇതുകൊണ്ട് ഇതിൻ്റെ മുകളിൽ കട്ടിക്ക് പാട വന്ന് അടിയും. അപ്പോൾ നമുക്ക് ഫ്രീസറിൽ വെക്കുന്നതുകൊണ്ട് തന്നെ ഈ പാട നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പാലൊക്കെ വാങ്ങിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഈ പാടയൊന്ന് ഇതുപോലൊന്ന് എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നെയ്യ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഈസി ആയിട്ട്. നെയ്ക്കൊക്കെ എന്നാ വിലയാണ്. അപ്പം ഇതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ പാല് വാങ്ങിക്കുമ്പോൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ ഈ പാലിൻ്റെ പാടയെല്ലാം എപ്പോൾ പാല് തിളപ്പിച്ചാലും അതിൻ്റെ പാട ഞാനിതുപോലെ സെപ്പറേറ്റ് ചെയ്ത് വെക്കാറുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ ഇതുകൊണ്ട് ഒരു മാസത്തെ പാൽപ്പാടയാണിതിപ്പം ഈ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഐസ് ഒന്ന് കളഞ്ഞതിന് ശേഷം ഇതുപോലൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റുന്നുണ്ട്. ഇത് പുളിക്കാനുള്ള ഉറയാണ് അതിൽ ഒഴിച്ചു വെച്ചിരിക്കുന്നത്. അതിലോട്ട് ഈ പാലിൻ്റെ പാടയെല്ലാം ഇതുപോലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു രാത്രി ഒന്ന് നമ്മളിതൊന്ന് പുളിക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഉറ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്തിട്ട് വേണം നമ്മളിത് അടച്ച് വെക്കാൻ വേണ്ടിയിട്ട്. 12 മണിക്കൂറിന് ശേഷം നമ്മളിത് എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. അപ്പം നല്ല ഐസ് വെള്ളവും അതല്ലെങ്കിൽ ഐസ് കട്ടയും ഒക്കെ ഇട്ടിട്ട് വേണം നമ്മളിത് അടിച്ചെടുക്കാൻ. എങ്കിൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്നും ആ ഒരു നെയ്യ് വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാൻ ആ നെയ്യെല്ലാം ഒന്ന് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് 2-3 വട്ടം ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ തണുത്ത വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് കഴുകിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഐസ് വെള്ളത്തിലിടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കയ്യിലൊന്നും അങ്ങനെ പിടിക്കത്തില്ല. അപ്പോൾ ഇതുപോലെ കഴുകി എടുത്ത ആ ഒരു എന്താ പറയുക നെയ്യാണ് ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വെള്ളം തെളിയുന്നോടം വരെ വീണ്ടും ഇങ്ങനെ തണുത്ത വെള്ളത്തിലിട്ട് ഇതിങ്ങനെ ഒന്നുകൂടെ ഒന്ന് വാഷ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. ഇതുപോലൊരു പാത്രത്തിലൂടെ നമ്മൾ നെയ്യ് വെച്ചിട്ട് നമ്മളിതുപോലൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരുന്നോടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
വെള്ളമൊക്കെ വറ്റി ഇതുപോലെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. തണുത്തതിന് ശേഷം അരിച്ച് ഇതുപോലൊരു ബോട്ടിലേക്ക് മാറ്റാം. അപ്പം നമുക്ക് എന്താ പറയുന്നത്, പാൽപ്പാടയിൽ നിന്നാണ് നമ്മൾ ഈ ഒരു നെയ്യ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി ആരും പാല് തിളപ്പിക്കുമ്പോൾ പാൽപ്പാട വെറുതെ എടുത്തിട്ട് കളയരുത്. ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് പണം ലാഭം, സമയം ലാഭം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക.